ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സിൽ ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ ഉത്തരപർവ്വത മേഖലയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മൾ ക്ലാസ് ആരംഭിക്കാം. ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പർവ്വതനിര ഏതാണ്? ഹിമാദ്രിയാണ്. ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പർവ്വതനിര ഹിമാദ്രിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? Mount Everest. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി മൗണ്ട് എവറസ്റ്റാണ്. മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? നേപ്പാൾ. മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന രാജ്യം നേപ്പാളാണ്. നേപ്പാളിൽ മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്ന പേരെന്താണ്? സാഗർമാത. നേപ്പാളിൽ മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്ന പേര് സാഗർമാത എന്നാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടി ഏതാണ്? കാഞ്ചൻജംഗ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടി കാഞ്ചൻജംഗയാണ്. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? കാഞ്ചൻജംഗ. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കാഞ്ചൻജംഗയാണ്. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? നന്ദാദേവി. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി നന്ദാദേവിയാണ്. ഹിമാദ്രിക്ക് തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? ഹിമാചൽ. ഹിമാദ്രിക്ക് തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഹിമാചലാണ്. ലെസർ ഹിമാലയ എന്നറിയപ്പെടുന്ന പർവ്വതനിര ഏതാണ്? ഹിമാചൽ. ലെസർ ഹിമാലയ എന്നറിയപ്പെടുന്ന പർവ്വതനിര ഹിമാചലാണ്. ഹിമാചലിലെ ഏറ്റവും വലിയ പർവ്വതനിര പീർ പാഞ്ചലാണ്. ഹിമാചലിലെ ഏറ്റവും വലിയ പർവ്വതനിര പീർ പാഞ്ചലാണ്. സഞ്ചാരികളുടെ പർദീസ എന്നറിയപ്പെടുന്ന താഴ്വര ഏതാണ്? കാശ്മീർ താഴ്വര. സഞ്ചാരികളുടെ പർദീസ എന്നറിയപ്പെടുന്ന താഴ്വര കാശ്മീർ താഴ്വരയാണ്. ദൈവങ്ങളുടെ താഴ്വര എന്നറിയപ്പെടുന്നത് കുളുവാണ്. ദൈവങ്ങളുടെ താഴ്വര എന്നറിയപ്പെടുന്നത് കുളുവാണ്. കുളു മണാലി താഴ്വരകളിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ബിയാസ്. കുളു മണാലി താഴ്വരകളിലൂടെ ഒഴുകുന്ന നദി ബിയാസാണ്. കാശ്മീർ താഴ്വര രൂപപ്പെടുത്തുന്ന നദി ഏതാണ്? ഝലം നദി. കാശ്മീർ താഴ്വര രൂപപ്പെടുത്തുന്ന നദി ഝലം നദിയാണ്. പീർ പാഞ്ചൽ പർവ്വതനിരയ്ക്കും ഹിമാദ്രിക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന താഴ്വര ഏതാണ്? കാശ്മീർ താഴ്വര. പീർ പാഞ്ചൽ പർവ്വതനിരയ്ക്കും ഹിമാദ്രിക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന താഴ്വര കാശ്മീർ താഴ്വരയാണ്. മണികരൺ ഗെയ്സർ സ്ഥിതി ചെയ്യുന്ന താഴ്വര ഏതാണ്? കുളു. മണികരൺ ഗെയ്സർ സ്ഥിതി ചെയ്യുന്ന താഴ്വര കുളുവാണ്. ഹിമാചലിൻ്റെ ഒരു പ്രധാന ചുരമാണ് റോഹ്താങ് ചുരം. ഹിമാചലിലെ ഒരു പ്രധാന ചുരമാണ് റോഹ്താങ് ചുരം. ഈ റോഹ്താങ് ചുരത്തിൻ്റെ പുതിയ പേര് അടൽ ടണൽ എന്നാണ്. സുഖവാസ കേന്ദ്രങ്ങൾക്ക് പ്രസിദ്ധമായ ഹിമാലയൻ നിര ഏതാണ്? ഹിമാചൽ. സുഖവാസ കേന്ദ്രങ്ങൾക്ക് പ്രസിദ്ധമായ ഹിമാലയൻ നിര ഹിമാചലാണ്. സിംല, മസൂറി, നൈനിറ്റാൾ, അൽമോറ, ഡാർജിലിംഗ് എന്നീ സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഹിമാചലാണ്.
സിംല, മസൂറി, നൈനിറ്റാൾ, അൽമോറ, ഡാർജിലിംഗ് എന്നീ സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഹിമാചലിലാണ്. സുഖവാസ കേന്ദ്രങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് മസൂറിയാണ്. സുഖവാസ കേന്ദ്രങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് മസൂറിയാണ്. സുഖവാസ കേന്ദ്രങ്ങളുടെ രാജകുമാരി എന്നറിയപ്പെടുന്നത് കൊടൈക്കനാലാണ്. സുഖവാസ കേന്ദ്രങ്ങളുടെ രാജകുമാരി എന്നറിയപ്പെടുന്നത് കൊടൈക്കനാലാണ്. ഉത്തരാഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന സുഖവാസ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? മസൂറി, നൈനിറ്റാൾ, റാണിഘട്ട്, അൽമോറ, ബദരീനാഥ്, ഡെറാഡൂൺ. ഉത്തരാഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന സുഖവാസ കേന്ദ്രങ്ങൾ മസൂറി, നൈനിറ്റാൾ, റാണിഘട്ട്, അൽമോറ, ബദരീനാഥ്, ഡെറാഡൂൺ എന്നിവയാണ്. പശ്ചിമ ബംഗാളിലെ പ്രധാന സുഖവാസ കേന്ദ്രം ഡാർജിലിംഗ് ആണ്. പശ്ചിമ ബംഗാളിലെ പ്രധാന സുഖവാസ കേന്ദ്രം ഡാർജിലിംഗ് ആണ്. ഗുൽമാർഗ്, സോനാമാർഗ്, ശ്രീനഗർ എന്നീ സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ജമ്മു ആൻഡ് കാശ്മീരിലാണ്. ഗുൽമാർഗ്, സോനാമാർഗ്, ശ്രീനഗർ എന്നീ സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ജമ്മു ആൻഡ് കാശ്മീരിലാണ്. ഹിമാചൽ പ്രദേശിലെ പ്രധാന സുഖവാസ കേന്ദ്രങ്ങൾ ഏതെല്ലാമാണ്? സിംല, കുളു, മണാലി, ധർമ്മശാല, ഡൽഹൗസി. ഹിമാചൽ പ്രദേശിലെ പ്രധാന സുഖവാസ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? സിംല, കുളു, മണാലി, ധർമ്മശാല, ഡൽഹൗസി എന്നിവയാണ്. ഹിമാ ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്ക് ഭാഗത്ത് കാണപ്പെടുന്ന പർവ്വതനിര ഏതാണ്? സിവാലിക്. ഹിമാലയൻ നിരകളിൽ ഏറ്റവും തെക്ക് ഭാഗത്ത് കാണപ്പെടുന്ന പർവ്വതനിര സിവാലിക്കാണ്. ശിവൻ്റെ തിരുമുടി എന്നർത്ഥം വരുന്ന പർവ്വതനിര ഏതാണ്? സിവാലിക്. ശിവൻ്റെ തിരുമുടി എന്നർത്ഥം വരുന്ന പർവ്വതനിര സിവാലിക്കാണ്. ഔട്ടർ ഹിമാലയം എന്നറിയപ്പെടുന്ന പർവ്വതനിര ഏതാണ്? സിവാലിക്കാണ്. ഔട്ടർ ഹിമാലയം എന്നറിയപ്പെടുന്ന പർവ്വതനിര സിവാലിക്കാണ്. ഭൂകമ്പങ്ങളും ഉരുൾപൊട്ടലും കൂടുതലായി അനുഭവപ്പെടുന്ന ഹിമാലയൻ പർവ്വതനിര ഏതാണ്? സിവാലിക്. ഭൂകമ്പങ്ങളും ഉരുൾപൊട്ടലും കൂടുതലായി അനുഭവപ്പെടുന്ന ഹിമാലയൻ പർവ്വതനിര സിവാലിക്കാണ്. സിവാലിക് മലനിരകൾക്ക് സമാന്തരമായി എട്ട് മുതൽ പത്ത് കിലോമീറ്റർ വരെ പാറക്കഷ്ണങ്ങളാൽ നിറഞ്ഞ ഇടുങ്ങിയ പ്രദേശമാണ് ബാവർ. സിവാലിക് മലനിരകൾക്ക് സമാന്തരമായി എട്ട് മുതൽ പത്ത് കിലോമീറ്റർ വരെ പാറക്കഷ്ണങ്ങളാൽ നിറഞ്ഞ ഇടുങ്ങിയ പ്രദേശമാണ് ഫാബർ. ഫാബർ പ്രദേശത്തിന് തെക്കായി സസ്യജാലങ്ങൾ തഴച്ചു വളരുന്ന ചതുപ്പ് പ്രദേശമാണ് ടെറായി. ഫാബർ പ്രദേശത്തിന് തെക്കായി സസ്യജാലങ്ങൾ തഴച്ചു വളരുന്ന ചതുപ്പ് പ്രദേശമാണ് ടെറായി. സിവാലിക് പർവ്വതനിരയ്ക്ക് ലംബമായി നീളമേറിയതും വിസ്തൃതവുമായുള്ള താഴ്വരകളാണ് ഡൂണുകൾ. സിവാലിക് പർവ്വതനിരയ്ക്ക് ലംബമായി നീളമേറിയതും വിസ്തൃതവുമായ താഴ്വരകളാണ് ഡൂണുകൾ. ഏറ്റവും വലിയ ഡൂൺ ഏതാണ്? ഡെറാഡൂണാണ്. ഏറ്റവും വലിയ ഡൂൺ ഡെറാഡൂണാണ്. ഖാസി ഗാരോ കുന്നുകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മേഘാലയ. ഖാസി ഗാരോ കുന്നുകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മേഘാലയയാണ്. തേയിലക്കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? പർവ്വതമണ്ണ്.
തേയിലക്കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് പർവ്വത മണ്ണാണ്. കുങ്കുമകൃഷിക്ക് വളരെ ഉപയോഗപ്രദമായ കളിമണ്ണ് ഏതാണ്? കരേവ. കുങ്കുമകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ കളിമണ്ണ് കരേവയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? മൗസിൻറാം. മേഘാലയയിലെ മൗസിൻറാമാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം. ചിറാപ്പുഞ്ചിയുടെ പുതിയ പേരെന്താണ്? സൊഹ്റ. ചിറാപ്പുഞ്ചിയുടെ പുതിയ പേര് സോഹ്റ എന്നാണ്. ദക്ഷിണേന്ത്യയിലെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്നത് കർണാടകയിലെ അഗുംബെയാണ്. ദക്ഷിണേന്ത്യയിലെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്നത് കർണാടകയിലെ അഗുംബെയാണ്. കേരളത്തിലെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്നത് വയനാട്ടിലെ ലക്കിടിയാണ്. കേരളത്തിലെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്നത് വയനാട്ടിലെ ലക്കിടിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗതാഗത യോഗ്യമായ ചുരം ഏതാണ്? ഉംലിംഗ് ലാ ചുരം. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗതാഗത യോഗ്യമായ ചുരം ഉംലിംഗ്ല ചുരമാണ്. ഹിന്ദുകുഷിലെ പ്രസിദ്ധമായ ചുരങ്ങൾ ഏതൊക്കെയാണ്? ഖൈബർ ചുരവും ബോലാൻ ചുരവും. ഹിന്ദുകുഷിലെ പ്രസിദ്ധമായ ചുരങ്ങളാണ് ഖൈബർ ചുരവും ബോലാൻ ചുരവും. പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ഖൈബർ ചുരം. പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും ബന്ധിപ്പിക്കുന്ന ചുരം ഖൈബർ ചുരമാണ്. ലഡാക്കിനെ ചൈനയുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? കാരക്കോറം. ലഡാക്കിനെ ചൈനയുമായി ബന്ധിപ്പിക്കുന്ന ചുരം കാരക്കോറമാണ്. പട്ടുപാതയുടെ ഭാഗമായ ചുരം ഏതാണ്? നാഥുല ചുരം. പട്ടുപാതയുടെ ഭാഗമായ ചുരം സിക്കിമിലെ നാഥുല ചുരമാണ്. നാമാചുരം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. നാമാചുരം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. തീൻബഗ ഇടനാഴി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. തീൻബഗ ഇടനാഴി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ഉപദ്വീപീയ ഇന്ത്യയെയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇടനാഴി സിലിഗുറി ഇടനാഴിയാണ്. ഉപദ്വീപീയ ഇന്ത്യയെയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇടനാഴി സിലിഗുറി ഇടനാഴിയാണ്. ഇന്ത്യയിലേക്കുള്ള പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന ചുരം ഏതാണ്? ബോലാൻ ചുരം. ഇന്ത്യയിലേക്കുള്ള പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന ചുരം ബോലാൻ ചുരമാണ്. കേരളത്തിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നത് പാലക്കാട് ചുരമാണ്. കേരളത്തിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നത് പാലക്കാട് ചുരമാണ്. സ്പിതി താഴ്വരയുടെ കവാടം കുൻസും ചുരമാണ്. സ്പിതി താഴ്വരയുടെ കവാടം എന്നറിയപ്പെടുന്നത് കുൻസും ചുരമാണ്. നുബ്ര താഴ്വരയിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നത് ഗാർതുങ്ല ചുരമാണ്. നുബ്ര താഴ്വരയിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നത് ഗാർതുങ്ല ചുരമാണ്. ഡെക്കാനിലേക്കുള്ള താക്കോൽ എന്നറിയപ്പെടുന്നത് അസിർഗഡ് ചുരമാണ്. ഡെക്കാനിലേക്കുള്ള താക്കോൽ എന്നറിയപ്പെടുന്നത് അസിർഗഡ് ചുരമാണ്. ചുരങ്ങളുടെ നാടെന്നറിയപ്പെടുന്നത് ലഡാക്കാണ്. ചുരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് ലഡാക്കാണ്. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ two line bi directional pass നിലവിൽ വരുന്നത് സോജില ചുരത്തിലാണ്.
ചുരങ്ങൾ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ്. ബനിഹാൾ ചുരം ബന്ധിപ്പിക്കുന്നത് ജമ്മുവിനെയും ശ്രീനഗറിനെയും തമ്മിലാണ്. ദെപ്സ ചുരം ബന്ധിപ്പിക്കുന്നത് കുളുവിനെയും സ്പിതി താഴ്വരയും തമ്മിലാണ്. ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഉത്തരാഖണ്ഡും ടിബറ്റുമാണ്. ഷിപ്കില ചുരം ബന്ധിപ്പിക്കുന്നത് ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയുമാണ്. സോജില ചുരം ബന്ധിപ്പിക്കുന്നത് ശ്രീനഗറിനെയും കാർഗിലിനെയുമാണ്. നാഥുല ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ സിക്കിമും ടിബറ്റുമാണ്. ബോംഡില ചുരം ബന്ധിപ്പിക്കുന്നത് അരുണാചൽ പ്രദേശിനെയും ടിബറ്റിനെയുമാണ്. റോഹ്താങ് ചുരം ബന്ധിപ്പിക്കുന്നത് കുളു, ലഹൂൾ, സ്പിതി താഴ്വരകളെ തമ്മിലാണ്. ദിഹാങ് ചുരം ബന്ധിപ്പിക്കുന്നത് അരുണാചൽ പ്രദേശിനെയും മാൻഡലയും തമ്മിലാണ്. ബാരാലാച്ല ചുരം ബന്ധിപ്പിക്കുന്നത് ഹിമാചൽ പ്രദേശിനെയും ലഡാക്കിലെ ലേയും തമ്മിലാണ്. ജലപ്ല ചുരം ബന്ധിപ്പിക്കുന്നത് സിക്കിമിനെയും ലാസയും തമ്മിലാണ്. കുംബർലിഘട്ട് ചുരം ബന്ധിപ്പിക്കുന്നത് രത്നഗിരിയെയും സത്താറയുമാണ്. താൽഘട്ട് ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ നാസിക്കും മുംബൈയുമാണ്. ബോർഘട്ട് ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ മുംബൈയും പൂനെയുമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.